വിവാഹം, ഡിവോഴ്സ്, വീണ്ടും അയാളെത്തന്നെ ജീവിതത്തിലേക്ക് കൂട്ടുക പ്രിയാരാമന്റെ ജീവിത പ്രണയകഥയാണിത്. മലയാളത്തിലും തമിഴിലും ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അഭിനേത്രിയാണ് പ്രിയാരാമൻ. പ്രശസ്ത തമിഴ് നടൻ രഞ്ജിത്തുമായി വിവാഹിതയായ പ്രിയ അദ്ദേഹത്തിനും മക്കൾക്കുമൊപ്പം കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ദാമ്പത്യത്തിലെ ഭിന്നതകളിൽ രഞ്ജിത്തും പ്രിയയും ഇതിനിടയിൽ ബന്ധം വേർപെടുത്തിയെങ്കിലും വീണ്ടും ഒരുമിച്ചിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് തമിഴിൽ മത്സരിച്ച് പുറത്തിറങ്ങിയ രഞ്ജിത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആദ്യം ആശ്ചര്യം, പിന്നെ കണ്ണുകൾകൊണ്ട് സംസാരം, ചർച്ചയായി രഞ്ജിത്തിന്റെയും പ്രിയാരാമന്റെയും പ്രണയനിമിഷം. വിജയ് സേതുപതി അവതാരകനായ പരിപാടിയിൽ സദസ്സിൽ തികച്ചും അപ്രതീക്ഷിതമായി ഒരാളെ കാണുമ്പോഴുള്ള രഞ്ജിത്തിന്റെ ഭാവപ്രകടനങ്ങളാണ് വീഡിയോയെ ശ്രദ്ധേയമാക്കുന്നത്. പ്രിയാരാമനായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്. ഇതിനിടയിൽ വിജയ് സേതുപതി ഹസ്തദാനം ചെയ്യാൻ വരുന്നത് പോലും രഞ്ജിത്ത് ശ്രദ്ധിക്കുന്നില്ല എന്നതും വീഡിയോയെ ഹൃദ്യമാക്കുന്നു. കാണികളെ അഭിവാദ്യം ചെയ്യുന്നതിനിടയിലാണ് പ്രിയാരാമനെ കാണുന്നത്. ആശ്ചര്യമായിരുന്നു രഞ്ജിത്തിന്റെ മുഖത്ത്. പിന്നെ ചെറിയൊരു കുശലാന്വേഷണവും. അതും കണ്ണുകൾ കൊണ്ടും ആംഗ്യം കൊണ്ടും സുഖമായിരിക്കുന്നോ എന്നും രഞ്ജിത്ത് ചോദിക്കുമ്പോൾ സൂപ്പറായിരിക്കുന്നു എന്ന് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ച് പ്രിയ മറുപടിയും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ പുറത്തിറങ്ങിയ നേസം പുതുസ് എന്ന സിനിമയിലൂടെയാണ് ഇരുവരും വിവാഹിതരായത്. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ഔദ്യോഗികമായി ഇവർ വിവാഹമോചനം നേടിയിരുന്നു. മക്കളുടെ സംരക്ഷണം പ്രിയാരാമനായിരുന്നു ഏറ്റെടുത്തിരുന്നത്. പ്രിയാരാമൻ തമിഴ് ടെലിവിഷൻ പരമ്പരകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രഞ്ജിത്ത് മലയാളമുൾപ്പെടെയുള്ള ഭാഷാ ചിത്രങ്ങളിൽ സജീവമായി. രണ്ടായിരത്തി പതിനാലിൽ നടി രാഗസുധയെ രഞ്ജിത്ത് വിവാഹം ചെയ്തെങ്കിലും തൊട്ടടുത്ത വർഷം തന്നെ വിവാഹമോചിതരായി. ഇരുപത്തിരണ്ടാം വിവാഹ വാർഷിക ദിനത്തിലാണ് പ്രിയയുമൊത്തുള്ള പുതിയ ചിത്രങ്ങൾ രഞ്ജിത്ത് പങ്കുവെക്കുന്നത്. ഇവരുടെ പുതിയ ജീവിതത്തിന് നമുക്ക് മംഗളാശംസകൾ നേരാം.